നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. കൊട്ടിയൂർ പെരുമാൾ കേൾക്കാത്തവരാരുമില്ല. ശരിക്ക് കൊട്ടിയൂർ അമ്പലത്തിൽ എല്ലാവരും പോയിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഏവർക്കും വളരെ സുപരിചിതമായൊരു ചരിത്രവും കൂടെയുണ്ട്. എല്ലാവർക്കും അതിൻ്റെ കഥകളറിയാം. ഐശ്വര്യത്തിനും ശ്രീത്വത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി ദക്ഷൻ യാഗം നടത്തി കഴിഞ്ഞപ്പോൾ പരമേശ്വരനെ അല്ലെങ്കിൽ മഹാദേവനെ അപമാനിക്കുകയും അപ്പം പോകാൻ നേരം ഭഗവതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപമാനം സഹിച്ചിങ്ങോട്ട് വരരുതെന്ന്. അങ്ങനെ ഭഗവതി അഗ്നികുണ്ഡത്തിൽ ആത്മഹൂതി ചെയ്യുകയും ആ വിഷമത്തിൽ ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവൻ ദക്ഷൻ്റെ ആ യജ്ഞശാല മുഴുവൻ തകർക്കുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്ത ഒരു കഥ. അതിനെ സവിസ്തരം പറയാനുണ്ട്, ഞാനതിൻ്റെ ഒരു രത്നച്ചുരുക്കമായി പറഞ്ഞതാണ്. അങ്ങനെ ആ യാഗം നടന്ന സ്ഥലം, ആ സ്ഥലമാണ് ശരിക്ക് ഇന്ന് കൊട്ടിയൂരായിട്ട്. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും ഉണ്ട്. കാരണം ഒരിടത്ത് സ്വയംഭൂ പ്രതിഷ്ഠയും കൂടിയാണ്. ശരിക്കും പഴയ കാലത്തെ യാഗങ്ങൾ ഇന്ന് ചരിത്രകാരന്മാർ ഒരുപാട് അതിനെ പരിശോധനകൾ നടത്തി നിർവഹിച്ചിട്ടുണ്ട്. പുരാതന കാലത്ത് യാഗം നടന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് ആ യാഗം നടക്കാൻ നദികളോട് പോലും രണ്ട് സൈഡിലേക്ക് മാറി നിൽക്കാൻ പറഞ്ഞ് പോയി യാഗം നടത്തിയ സ്ഥലമാണ് ഈ കൊട്ടിയൂരമ്പലം. ശരിക്ക് ഏറ്റവും ശക്തമായി നിൽക്കുന്ന മഹാദേവൻ്റെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന സ്വരൂപം അവതരിച്ച സ്ഥലവും കൂടിയാണ് കൊട്ടിയൂർ. ഏറ്റവും ശക്തമായ സ്വരൂപം, ഏറ്റവും ശക്തമായ ഭാവം അങ്ങനെ അവതരിച്ച ഒരു സ്ഥലവും കൂടിയാണ് കൊട്ടിയൂർ. കൊട്ടിയൂർ പോയവർക്കറിയാം, ആ വെള്ളത്തിലൂടെ തന്നെ നടന്നു വേണം. വെള്ളം രണ്ട് സൈഡിലേക്ക് മാറിയിട്ട് അവിടെ യാഗം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലൂടെ തന്നെ നടന്നു വേണം നമുക്ക് പ്രദക്ഷിണം വരെ എത്താനായിട്ട്. അതായത് ശരിക്ക് പാരമ്പര്യ സംസ്കൃതി അനുസരിച്ച്, പാരമ്പര്യ സംസ്കാരം അനുസരിച്ച്, യഥാവധി പാരമ്പര്യ നിർമ്മാണ രീതികളനുസരിച്ച് അതേ ചിട്ടയോടെയും അതേ വൃത്തിയോടെയും കൂടി അതിഗംഭീരമായി നിൽക്കുന്ന, അതിശുദ്ധത്തോട് നിൽക്കുന്ന, ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്ന സങ്കല്പം കൂടിയാണ് കൊട്ടിയൂർ പരിസരം, കൊട്ടിയൂർ അമ്പലം തന്നെ. കാരണം പറഞ്ഞാൽ അത് ആ പരമ്പരാഗത രീതിയെ തന്നെ ഇന്നും അനുവർത്തിച്ച് അല്ലെങ്കിൽ അതേ രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഏകദേശം കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 65 കിലോമീറ്റർ അപ്പുറയാണ് ഈ കൊട്ടിയൂർ അമ്പലം എന്ന് തന്നെ പറയുന്നത്. ഉൾപ്രദേശത്ത് കയറിയാണ് അതിഗംഭീരമായി നിൽക്കുന്ന, അതായത് ഭഗവത് സ്വരൂപത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ആ ശക്തമായി നിൽക്കുന്ന എനർജി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സങ്കേതം. ഒരു തവണ അവിടെ പോയുള്ള ഒരാൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത്ര ഗംഭീരമായി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് ഞാൻ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഞാനിപ്പോൾ ഈ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ കഥകൾ പറയുമ്പോൾ അത് മറ്റൊരു രീതിയിലും കൂടെ നമുക്ക് മനസ്സിലാക്കാം.
കൊട്ടിയൂരമ്പലത്തിൽ ദർശനം നടത്തണം, വളരെ നല്ലതാണ്. കൊട്ടിയൂരപ്പൻ്റെ മഹാദേവൻ്റെ ഏറ്റവും ശക്തമായ ഒരു ചൈതന്യം ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. ആ ഭൂപ്രദേശം മുഴുവൻ ചൈതന്യം ഉൾക്കൊള്ളുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു പ്രദേശം എന്ന് കണ്ടാൽ നമുക്ക് തോന്നുന്ന രീതിയിലാണ്. കാരണം അവിടുത്തെ എന്താ പറയണേ, അവിടെ ആ അമ്പല പരിസരം മുഴുവൻ ജലം കൊണ്ട് നിറഞ്ഞതാണ്. അവിടെ തന്നെയാണ് അമ്പലക്കിണർ, അവിടെ തന്നെയാണ് നിവേദികൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് ഒരു വളരെ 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 കേമായി നിൽക്കുന്നൊരു രചനാരീതിയും കൂടി അതിനകത്തുണ്ട്. അപ്പോൾ ഈ സ്വന്തം ഭാര്യയ്ക്ക് അപമാനമേറ്റ സങ്കടത്തിൽ, സ്വന്തം ഭാര്യ വിഷമിച്ച സങ്കടത്തിൽ, ആ അപമാനഭാരമേറ്റിയ പത്നി തിരിച്ചു ഭർത്താവിനെ കാണാതെ ആത്മഹൂതി ചെയ്ത സംഭവത്തിൽ നിന്നാണ് ഇതെല്ലാം ഉടലെടുക്കുന്നത്. ആ സംഭവത്തിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ മഹാദേവനെ നമ്മൾ മൃത്യുഞ്ജയമൂർത്തിയായിട്ട് ആരാധിക്കാറുണ്ട്, മഹാദേവനെ നമ്മൾ അഘോരമൂർത്തിയായിട്ട് പൂജ കഴിക്കാറുണ്ട്, മൃത്യുഞ്ജയമൂർത്തിയായിട്ട് പൂജ കഴിക്കാറുണ്ട്, ആവാഹിച്ച് പൂജ കഴിക്കുന്നത്. അതുപോലെ ദക്ഷിണാമൂർത്തി സങ്കല്പമുണ്ട്, ഉമാമഹേശ്വര സങ്കല്പങ്ങളുണ്ട്, അങ്ങനെ മഹാദേവൻ്റെ നിരവധി സങ്കല്പങ്ങളുണ്ട്. പക്ഷേ ഈ കൊട്ടിയൂരമ്പലത്തിൽ വളരെ ശ്രേഷ്ഠമായി പറഞ്ഞു ഫലിപ്പിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിൽക്കുന്ന കളത്രകാര, ഒരു കളത്രത്തിൻ്റെ അധിപ, ഒരു വീടിൻ്റെ അധിപ എന്ന് പറഞ്ഞാൽ ശരിക്കും ആ കുടുംബനാഥയാണ്. സമ്പത്തുണ്ടാക്കുന്നതും പൈസ ഉണ്ടാക്കുന്നതും ജോലിക്ക് പോകുന്നതും പുരുഷനാണെങ്കിലും ആ കുടുംബത്തിൻ്റെ നാഥ ആണ് ആ കുടുംബത്തിൻ്റെ ലക്ഷ്മി എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ കളത്ര വിഷയത്തിൽ ദുഃഖിതനായി നിൽക്കുന്ന മഹാദേവൻ, അല്ലെങ്കിൽ അപമാനഭാരത്താൽ എൻ്റെ പത്നിയെ നഷ്ടപ്പെട്ട മഹാദേവൻ, മഹാദേവൻ്റെ ദേഷ്യത്തിൻ്റെ അല്ലെങ്കിൽ ശക്തമായി നിൽക്കുന്ന ആ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും നിറഞ്ഞ ആ ഒരു സംഭവത്തിൻ്റെ അവസാന ഭാഗമാണല്ലോ കൊട്ടിയൂരമ്പലം. അപ്പോൾ ദാമ്പത്യ വിഷയങ്ങളിൽ ശരിക്ക് പരാജയം അനുഭവപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും, ദാമ്പത്യപരമായി നിൽക്കുന്ന നാശങ്ങൾ ഉൾക്കൊള്ളുന്ന ഏതൊരു വ്യക്തിക്കും, അല്ലെങ്കിൽ എന്താ പറയണേ നല്ല വിവാഹ ബന്ധങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കും, അല്ലെങ്കിൽ വൈവാഹിക ജീവിതങ്ങളിൽ സങ്കടങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിക്കും അച്ചിട്ടാണ് കൊട്ടിയൂരപ്പൻ. കാരണം അത്രയ്ക്ക് ജീവൻ്റെ ജീവനായി എനിക്ക് ശക്തി നൽകുന്ന, എന്നെ പ്രകാശിപ്പിക്കുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും ഞാൻ ലോകത്ത് സ്നേഹിക്കുന്ന എൻ്റെ പത്നി നഷ്ടപ്പെട്ട ആ സങ്കടത്തിൽ നിന്ന് ലോകം കാണാതെ ലോകത്തുള്ള സർവ്വദേവാദി ദേവന്മാരും വൃക്ഷലതാദികളും മൃഗങ്ങളും ഭയന്ന് വിറച്ച അത്രയ്ക്ക് കോപത്തിലേക്ക് ഭഗവാനെ എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ പത്നീനാശമാണ്. അപമാനഭാരത്താൽ പത്നിയുടെ ആത്മഹൂതിയാണല്ലോ. അപ്പോൾ ആ പത്നിയോട് അദ്ദേഹത്തിൻ്റെ എന്താ പറയണേ ശക്തമായി നിൽക്കുന്ന പ്രണയം അവിടെ മനസ്സിലാക്കുന്നുണ്ട്. ആ പ്രണയമാണ്, അങ്ങനെ പ്രണയാതുരനായി നിൽക്കുന്ന ഭഗവാൻ സ്വന്തം വാമഭാഗത്തെ നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ വേദന. അപ്പം അതുകൊണ്ട് ഈ കൊട്ടിയൂർ അമ്പലത്തിൽ വൈവിവാഹിക കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വിവാഹവുമായി നിൽക്കുന്ന, കളത്രവുമായി നിൽക്കുന്ന, കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല പരാജയങ്ങൾക്കും ഒറ്റ ഉത്തരമാണ് കൊട്ടിയൂരപ്പൻ. കാരണം സന്തോഷത്തിൻ്റെയും സമാധാനപരമായി നിൽക്കുന്ന ഒരു ജീവിതം നൽകാനും കൊട്ടിയൂരപ്പൻ കേമമാണ്. അല്ലെങ്കിൽ ദീർഘകാലം സുമംഗലികളായി ജീവിക്കാൻ ഭാര്യാഭർത്തൃ ഭർത്തൃത്തോടെ നിൽക്കുന്ന, കാരണം ആ ഭഗവാൻ ആ വിഷമത്തിൽ നിൽക്കുന്ന ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്ന എൻ്റെ ഈ വിഷമം നിനക്ക് ഒരിക്കലും ഉണ്ടാകരുത്, നീ സുമംഗലിയായിട്ട്. കാരണം ആ വേദന അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ആ വേദന അറിയുന്ന ഭഗവാൻ പിന്നെ നമ്മളെ അനുഗ്രഹിക്കുന്ന ലോകത്താർക്കും ആ വേദന ഉണ്ടാവരുതേ എന്നാണല്ലോ ആ ഭഗവാന്റെ തന്നെ ഭാവം. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ കാണുമ്പോൾ ഭർത്താവിനോടൊത്തോ ഭാര്യയോടൊത്തോ വർഷങ്ങളോളം സുമംഗലികളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തന് ചെന്നെത്താവുന്ന സ്ഥലമാണ് കൊട്ടിയൂരമ്പലം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വരനെയോ വധുവിനെയും നമുക്ക് ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന, പൂജിക്കാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമാണ് കൊട്ടിയൂരമ്പലം. കളത്ര സൗഭാഗ്യങ്ങൾക്ക്, കളത്രപരമായി നിൽക്കുന്ന സുഖങ്ങൾക്ക് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നതാണ് കൊട്ടിയൂരപ്പൻ. അപ്പോൾ പ്രത്യക്ഷമായി നിൽക്കുന്ന ഭഗവാൻ ഏറ്റവും പ്രത്യക്ഷപ്പെട്ട സങ്കേതം എന്ന് പറയുന്ന സ്ഥലത്ത് കൃത്യമായി നിൽക്കുന്ന എന്തിനു വേണ്ടിയാണോ ചെയ്തത് നമുക്ക് കഥകളിലൂടെയും ഐതിഹ്യങ്ങളിലൂടെയും മനസ്സിലാക്കി തന്ന ഭഗവത് ചരിത്രത്തിൽ അതേ സങ്കല്പത്തിൽ അതേ അംശത്തിൽ അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണത്തിൻ്റെ കഥ അതികേമമാണ്, അതിഗംഭീരമാണ്. അപ്പം ഈ 28 ദിവസമാണ് വർഷത്തിലൊരിക്കൽ ഭഗവത് സന്നിധി തുറക്കുകയുള്ളൂ. അവിടുത്തെ ഉത്സവക്കാലമാണ്. ഒരു 7 ദിവസം വ്രതങ്ങളൊക്കെ എടുത്ത് നൊയമ്പൊക്കെ എടുത്ത് നമശിവായ ജപങ്ങളൊക്കെ നടത്തി കൊട്ടിയൂരപ്പനെ തൊഴുത് ആ കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കളത്ര പുത്ര സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് പൂർണ്ണമായി വരത്തക്ക രീതിയിൽ നിങ്ങൾ അതിനെ ഒന്ന് പ്രാർത്ഥിച്ചാൽ അതിക്കേമാണ്. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞ് എന്ന് വെച്ചാൽ, കൊട്ടിയൂരപ്പനെ തൊഴാത്ത നിരവധി ആൾക്കാരുണ്ടാവും. അവർക്ക് പോകാൻ പറ്റുന്ന സന്നിധി അവർക്ക്, കാരണം വർഷത്തിൽ 28 ദിവസം മാത്രമേ ഉള്ളൂ. ലോകത്തുള്ള സകല അമ്പലങ്ങളും അങ്ങനെയല്ല. ആ വർഷത്തിൽ 28 മാത്രമുള്ള ഭഗവത് സന്നിധിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റുമെങ്കിൽ പോയി തൊഴുന്നത് അതിഗംഭീരമാണ്, അതിക്കേമാണ് തൊഴാത്തവർക്കും. അപ്പം അത് എന്താണ് പൂർണ്ണമായി നിൽക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും കൂടെ കൂടുന്നതാണ്, പരമ്പരയും കൂടെ കൂടുന്നതാണ് ഒരു കുടുംബത്തിൻ്റെ സംസ്കൃതി. അപ്പോൾ ആ കുടുംബത്തിൻ്റെ സുഖത്തിനായിട്ടും ആ കുടുംബ സമാധാനത്തിനായാലും ആ കുടുംബ സന്തോഷത്തിനായാലും സവിസ്തരം ആയസോടുകൂടി ജീവിക്കുന്നതിനാണെങ്കിലും സമാധാനത്തോടെ ജീവിക്കുന്നതിനും ഒരപമാനങ്ങളോ ഒരപവാദങ്ങളോ ഒരു ഇത് സാധനങ്ങളും വന്നു ചേരാതിരിക്കാനും കൊട്ടിയൂരപ്പൻ്റെ പ്രാർത്ഥന അതിഗംഭീരമാണ്. അതുകൊണ്ട് കൊട്ടിയൂര് ഉത്സവം തുടങ്ങുവാണ്. നിങ്ങൾ ഓരോരുത്തരും പരമാവധി പറ്റുമെങ്കിൽ നമുക്ക് കൊട്ടിയൂരപ്പനെ ഒന്ന് പോവുക. അവിടെ ആ വെള്ളത്തിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും ആ ഭഗവത് സ്വരൂപ ആ ഭൂമിയിൽ തൊട്ടാൽ മതി ദുരിതങ്ങൾ മാറാൻ. ആ ഭൂമിയിൽ കാൽ വെച്ചാൽ മതി നമ്മുടെ കഷ്ടതകൾ മാറാൻ. ആ ഭൂമിയിൽ കാൽ വെക്കുമ്പോൾ തന്നെ നമുക്ക് അനുഗ്രഹങ്ങളെ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു. കാരണം ഭഗവാന്റെ പൂർണ്ണ ശക്തി ഉൾക്കൊള്ളുന്ന മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ മണ്ണിൽ നിന്നുകൊണ്ട് നമ്മൾ ഭഗവാനെ സ്മരിച്ച് ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് നമഃശിവായ ജപിക്കാൻ പറ്റിയാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ വരം ഏതാന്ന് ചോദിച്ചാൽ അതാണ് ഞാൻ പറയും. അതുകൊണ്ട് ആ കൊട്ടിയൂർ സങ്കേതത്തിൽ ഒന്ന് പോകുന്നതും ഒന്ന് തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും പരമ്പരയുടെ നന്മയ്ക്ക് അതിഗംഭീരമാണ്. അത് അറിയാലോ, മഹാദേവനെ അറിയാലോ, എന്ത് ചോദിച്ചാലും തരുന്നതാണ് മഹാദേവൻ. കാരണം ഇതൊരു ഒരു ഒരു കുറേ അവതാര കഥകൾ പലത് പറയുന്നുണ്ടെങ്കിലും ഭഗവാന്റെ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായ അവതാരം ഉള്ളത് കൊണ്ട് അതിൻ്റെ ശക്തിയും അത്ര ശ്രേഷ്ഠമാണ്, അത്ര ഗംഭീരമാണ്, അത്ര കേമത്താണ്. അതുകൊണ്ട് അതിലേക്ക് ഒന്ന് നിങ്ങളുടെ മനസ്സ് അതിലേക്ക് കൊണ്ടുവരികയും അതേ സങ്കല്പത്തിൽ തന്നെ എൻ്റെ ഭഗവാനെ എൻ്റെ കാത്തോളണേ എന്ന് പറയുന്ന ആ സങ്കല്പത്തിൽ ആ ഭഗവത് സ്വരൂപത്തിൻ്റെ ആ മണ്ണിലേക്ക് ഒന്ന് യാത്ര ചെയ്ത് അദ്ദേഹത്തെ ഒന്ന് കണ്ടു വണങ്ങി നമസ്കരിച്ച് പോന്ന് ആ ഗുണം നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ലയിപ്പിക്കട്ടെ എന്ന ഒരാഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് കൊട്ടിയൂരപ്പനെ 28 ദിവസം ഒരിക്കൽ പോകാൻ പറ്റുമെങ്കിൽ പോകുന്നു എന്നുള്ളതാണ്. ഒറ്റയ്ക്കായിട്ട് പോകാം, കൂട്ടായ കുറേ ഭക്തജനങ്ങൾ ചേർന്ന് പോകാം, എങ്ങനെ പോയാലും ശരി, എങ്ങനെ പോയാലും വേണ്ട, ആ മണ്ണിൽ ഒരു മിനിറ്റ് ദർശനം, ആ മണ്ണിൽ ഒരു മിനിറ്റ് നിന്ന് ഭഗവാനെ കാണുക, അതൊരു മഹാഭാഗ്യമാണ്. കൊട്ടിയൂരപ്പൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.